Story Time Audiobooks-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. കെ കെ സുധാകരൻ എഴുതിയ നോവൽ നീ വരും നേരം. പ്രസന്ന ചായയ്ക്ക് വെള്ളമെടുത്ത് സ്റ്റൗവിൽ വെച്ചു. കൃത്യം 8:30 ജയമോഹൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വരും. 9 കാറുമെടുത്ത് കോളേജിലേക്ക് പോകും. പഠിക്കുന്ന കാലത്തും അവൻ അങ്ങനെയായിരുന്നു. ടൈം ടേബിൾ എഴുതി വെക്കുമായിരുന്നു. എന്നും വെളുപ്പിന് 4:30-ക്ക് എഴുന്നേൽക്കും. 5 മണിക്ക് പഠിക്കാനിരിക്കും. 6 വരെ കണക്ക്, അത് കഴിഞ്ഞ് 7 വരെ ഇംഗ്ലീഷ്, 7 മുതൽ 8 വരെ സയൻസ്. ഒരു മണിക്കൂർ കൊണ്ട് കുളിച്ച് യൂണിഫോം ധരിച്ച് ബാഗുമെടുത്ത് സ്കൂളിൽ പോകും. വൈകുന്നേരം വന്നാലും ഇത് തന്നെയാണ് ചിട്ട. 10 മണിക്ക് ഉറങ്ങാൻ കിടന്നിരിക്കും. വിശാലാക്ഷിയമ്മ മകനെക്കുറിച്ച് പറയുന്നത് അവൾ കേട്ടിട്ടുണ്ട്. പ്രസന്ന നിന്ന് ചിരിക്കും. അതുകൊണ്ടെന്താ, എല്ലാ ക്ലാസ്സിനും അവൻ ഫസ്റ്റായിരുന്നു. റാങ്ക് മേടിച്ച MSc പാസ്സായത്. 3-3 കൊല്ലം കൊണ്ട് ഡോക്ടറേറ്റ് എടുത്തു. പഠിക്കാൻ ബഹുമിടുക്കനായിരുന്നു. സാറുമാർക്കെല്ലാം അവനെ വലിയ കാര്യമായിരുന്നു. പക്ഷേ എന്തിനാണ് വിശാലാക്ഷിയമ്മ പക്ഷേ എന്ന് പറഞ്ഞു നിർത്തിയത്? കാരണം പിന്നെയും കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് അവൾക്ക് മനസ്സിലായത്. മദ്യപാനം മാത്രമല്ല. ചായയുണ്ടാക്കി പ്രസന്ന ഗ്ലാസ്സിലേക്ക് ഒഴിക്കുമ്പോഴാണ് മുണ്ടും കൈയുമുള്ള ബനിയനും ധരിച്ച് ജയമോഹൻ സ്റ്റെയർ കേസ് ഇറങ്ങി വന്നത്. കുളി കഴിഞ്ഞ് അയാൾ മുടി ചീകി വെച്ചിരുന്നു. കോളേജിലേക്ക് പോകുന്നതിന് തൊട്ടു മുൻപേ പാൻസും ഷർട്ടും ധരിക്കൂ. അവൻ വന്നു പ്രസന്നേ, വിശാലാക്ഷിയമ്മ പറഞ്ഞു. ഇഡലിയും ചട്നിയും സാമ്പാറും പ്രത്യേക പാത്രങ്ങളിലാക്കി അവൾ നേരത്തെ തന്നെ ഡൈനിങ് ടേബിളിൽ കൊണ്ടുചെന്ന് വെച്ചിരുന്നു. അവൾ കൊടുത്ത ചായയുമായി അവർ ഊണുമുറിയിലേക്ക് ചെന്നു. ഇന്നും ഇഡലിയാണോ അമ്മേ? പ്ലേറ്റ് എടുത്ത് മുന്നിൽ വെച്ചുകൊണ്ട് ജയമോഹൻ ചോദിച്ചു. നല്ല സന്തോഷത്തിലാണല്ലോ അവൻ എന്ന് വിശാലാക്ഷിയമ്മയ്ക്ക് തോന്നി. അതെന്താ നീ അങ്ങനെ ചോദിച്ചേ? ഇന്നലെ പുട്ടും കടലയുമല്ലായിരുന്നോ? ഞാൻ വെറുതെ ചോദിച്ചതാ. ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി തരണേൽ ഭാര്യ വേണം. അല്ലാതെ പ്രായമായ അമ്മയോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. വിശാലാക്ഷിയമ്മ എതിർവശത്ത് കസേരയിലിരുന്നു. ജയമോഹൻ അത് കേട്ട് പുഞ്ചിരിച്ചു. ഒരു ചായ പോലും ഇടാൻ അറിയാത്ത പെണ്ണാണ് വരുന്നതെങ്കിൽ ഞാനെന്തോ ചെയ്യും? അതൊക്കെ ഞാൻ പഠിപ്പിച്ചു കൊടുത്തോളാം. അക്കാര്യത്തിൽ നീ പേടിക്കണ്ട. അമ്മ പഠിപ്പിച്ചു കൊടുക്കേണ്ടി വരും. അവരുടെ വീട്ടുകാർ അവള് കഴിച്ച പാത്രം കഴുകാൻ പോലും സമ്മതിക്കത്തില്ല. അത്രയ്ക്ക് ഓമനിച്ചാ വളർത്തുന്നേ. വിശാലാക്ഷിയമ്മ സംശയത്തോടെ അയാളുടെ മുഖത്തേക്കൊന്ന് നോക്കി. അയാൾ പക്ഷേ അത് ശ്രദ്ധിക്കാതെ ഇഡലി മുറിച്ച് ചട്നിയിൽ മുക്കി തിന്നു. ആരുടെ കാര്യമാ നീ പറയുന്നേ? അമ്മയ്ക്ക് വേണ്ടി ഞാനൊരു മരുമോളെ കണ്ടുവച്ചിട്ടുണ്ട്. ചുമ്മാ കളി പറയാതെ ചെയ്യാ. വിശാലാക്ഷിയമ്മ അത് വിശ്വസിക്കാൻ തയ്യാറായില്ല. സത്യമാണമ്മേ ഞാൻ പറഞ്ഞത്. എൻ്റെ കോളേജിൽ തന്നെ പഠിക്കുന്ന കുട്ടിയാ. 2-3 മാസം കൂടി കഴിഞ്ഞാൽ അവളുടെ പഠിപ്പ് തീരും. അത് കഴിഞ്ഞു മതി കല്യാണം. ജയമോഹന്റെ മുഖം കണ്ടപ്പോൾ അയാൾ കളി പറഞ്ഞതല്ലെന്ന് അവർക്ക് തോന്നി. അവൾക്ക് നിന്നെ ഇഷ്ടമാണോ? അടുക്കളയിൽ നിന്നുകൊണ്ട് പ്രസന്ന അവരുടെ സംസാരത്തിന് ചെവി കൂർപ്പിച്ചു. അതൊന്നും ഞാൻ ചോദിച്ചില്ല. പിന്നെ എനിക്കിഷ്ടമായി.
നിനക്ക് മാത്രം പിടിച്ചാ പോരല്ലോ, ആ കൊച്ചിനും അവളുടെ അച്ഛനും അമ്മയ്ക്കുമൊക്കെ ഇഷ്ടപ്പെടണ്ടായോ? ആശ കൈവിടാതെ വിശാലാക്ഷിയമ്മ ചോദിച്ചു. എന്നെ കണ്ടാൽ ആർക്കാണമ്മ ഇഷ്ടപ്പെടാത്തെ? എനിക്കെന്താ കുറവുള്ളത്? ആവശ്യത്തിന് സൗന്ദര്യമില്ലേ, ആരോഗ്യമില്ലേ, മാന്യമായ ഉദ്യോഗവും നല്ലൊരു വീടുമില്ലേ? പിന്നെ അച്ഛനും അമ്മയ്ക്കും കൂടി ഒരേയൊരു മോനും. എന്നിട്ട് ഇതുവരെ ഇങ്ങനൊന്നുമല്ലായിരുന്നല്ലോ നീ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതങ്ങനെയൊന്നുമല്ല, ഈ കല്യാണം നടക്കും, അതെനിക്ക് ഉറപ്പാ, അയാൾ പറഞ്ഞു. പെണ്ണിന്റെ വീടെവിടാ? താല്പര്യത്തോടെ വിശാലാക്ഷിയമ്മ തിരക്കി. ഇവിടെ അടുത്ത് തന്നെയാ. അതിന്റെ വീടൊക്കെ നീ അറിയുമോ? വീടും അറിയാം, വീട്ടുകാരെയും അറിയാം. ഒരേയൊരു മോളാ, അച്ഛനും അമ്മയും ഉദ്യോഗമുള്ളവരാ. എന്നാ അച്ഛനോട് പറ, അച്ഛൻ ചെന്ന് അവരെ കണ്ട് സംസാരിക്കും, പ്രതീക്ഷയോടെ വിശാലാക്ഷിയമ്മ പറഞ്ഞു. അതിനുള്ള സമയമാകുമ്പോൾ ഞാൻ പറയാം, ഇപ്പോൾ വേണ്ട. ചായ കുടിച്ച് ജയമോഹൻ എഴുന്നേറ്റു. കൈ കഴുകിയിട്ട് അയാൾ കോണിപ്പടി കയറി മുകളിൽ ചെന്നു. അന്ന് ധരിക്കാനുള്ള പാൻസും ഷർട്ടും പ്രസന്ന ഇസ്തിരിയിട്ട് കട്ടിലിൽ വെച്ചിട്ടുണ്ടായിരുന്നു. വെറും വീട്ടുജോലിക്കാരിയെ പോലെയല്ല പ്രസന്ന. ഉത്തരവാദിത്ത ബോധത്തോടെ എല്ലാ കടമകളും ചുമതലകളും ചെയ്യാൻ അവൾക്കറിയാം. അന്ന് കോളേജിൽ ചെന്നത് അയാൾ വളരെ സന്തോഷത്തോടെയാണ്. ആദ്യത്തെ പീരീഡ് ഫൈനൽ ഇയർ MScക്കാർക്കായിരുന്നു. ഇനി വെറും 2 ആഴ്ച കൂടി മാത്രമേ നിങ്ങൾക്ക് ക്ലാസ് ഉണ്ടാവൂ. അത് കഴിഞ്ഞ് 3 ആഴ്ച സ്റ്റഡി ലീവാ. 10 ദിവസത്തിനുള്ളിൽ തിയറി എക്സാം കഴിയും. പ്രാക്ടിക്കൽ എക്സാമിന്റെ ഡേറ്റ് പിന്നെയേ തീരുമാനിക്കൂ. ക്ലാസ്സിൽ ചെന്നപ്പോൾ തന്നെ ജയമോഹൻ പ്രഖ്യാപനം നടത്തി. ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരവും മനോഹരവുമായൊരു കാലഘട്ടത്തിന് തിരശീല വീഴാൻ പോവുകയാണല്ലോ എന്നോർത്തപ്പോൾ പല കുട്ടികളുടെയും മനസ്സിലേക്ക് അറിയാതെ ഒരു വേദന പടർന്നിറങ്ങി. മഞ്ജരിയും ദീപ്തിയും അടുത്തടുത്താണ് ഇരുന്നിരുന്നത്. മഞ്ജരിയുടെ നേർക്ക് ജയമോഹൻ ഒന്ന് നോക്കി. അവൾ തല കുനിച്ചിരുന്നതേയുള്ളൂ. പക്ഷേ അയാളുടെ മുഖത്തേക്കായിരുന്നു ദീപ്തിയുടെ കണ്ണുകൾ. ഒരു കുസൃതി ചിരിയുടെ നിഴലുണ്ടായിരുന്നു അവളുടെ ചുണ്ടുകളിൽ. ക്ലാസ് തുടങ്ങിയതോടെ മഞ്ജരി മുഖമുയർത്തി. പക്ഷേ ക്ലാസ് ശ്രദ്ധിച്ചതല്ലാതെ അവൾ ഒരിക്കൽ പോലും ജയമോഹന്റെ നേർക്ക് നോക്കിയതേയില്ല. അയാൾ കണ്ണുകൾ കൊണ്ട് അവളെ പലവട്ടം ഉഴിഞ്ഞു. ബലം പിടിച്ചിരുന്നു. നിന്നെ ഈ കൈക്കുള്ളിൽ കിട്ടാൻ ഇനി അധിക കാലമൊന്നും വേണ്ടിവരില്ല, അയാൾ അപ്പോഴൊക്കെ വാശിയോടെ മനസ്സിൽ പറഞ്ഞു. അറ്റൻഡർ ശശാങ്കൻ വഴി ബീവറേജസിൽ നിന്നും വാങ്ങിയ പുതിയ സ്കോച്ച് വിസ്കി കുപ്പിയുമായിട്ടാണ് ജയമോഹൻ അന്ന് വീട്ടിലെത്തിയത്. സന്ധ്യയ്ക്ക് 1 മണിക്കൂർ നാമജപമുണ്ട് വിശാലാക്ഷിയമ്മയ്ക്ക്. പൂജാമുറിയിൽ കയറിയാൽ ഹരിനാമകീർത്തനവും ദേവീസ്തവവും മറ്റു പല സ്തുതികളും ചൊല്ലിയിട്ടേ ഇറങ്ങൂ. പ്രഭാകരൻ നായർ സുഹൃത്തുക്കളുമൊത്തുള്ള വെടിവട്ടം കഴിഞ്ഞ് 8 മണിയാകുമ്പോഴേ വീട്ടിലെത്തൂ.
അമ്മ പൂജാമുറിയിൽ കയറിയപ്പോൾ ജയമോഹൻ അടുക്കളയിലേക്ക് ചെന്നു. പ്രസന്ന അപ്പോൾ പപ്പടം കാച്ചുകയായിരുന്നു. കുറച്ച് ഐസ് വേണം, പപ്പടവും, അയാൾ പറഞ്ഞു. അവൾ തല തിരിച്ച് അയാളെ ഒന്ന് നോക്കി. അയാൾ കൂടുതലൊന്നും പറയാതെ മുകളിലേക്ക് പോയി. പപ്പടം കാച്ചിയിട്ട് അവൾ വൃത്തിയായി കൈ കഴുകി. പിന്നെ ഒരു ഗ്ലാസ് ബൗളിലേക്ക് ഫ്രിഡ്ജിൽ നിന്നെടുത്ത ഐസ് കട്ടകൾ ഇട്ടു. ഒരു പ്ലേറ്റിൽ മൂന്നാല് പപ്പടവും എടുത്ത് അവൾ ജയമോഹന്റെ മുറിയിലേക്ക് ചെന്നു. ഗ്ലാസ്സിൽ ഒരു ലാർജ് പകർന്ന് കാത്തിരിക്കുകയായിരുന്നു ജയമോഹൻ. പപ്പടവും ഐസും അവൾ മേശപ്പുറത്ത് വെച്ചു. അയാൾ 2-3 ഐസ് ക്യൂബുകൾ എടുത്ത് വിസ്കിയിലേക്ക് വീഴ്ത്തി. എന്തവാ കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടിയുടെ പേര്? അവൾ ചോദിച്ചു. അയാൾ അവൾക്ക് നേരെ തിരിഞ്ഞു. മഞ്ചരി. സുന്ദരിയല്ലയോ? കല്യാണം കഴിച്ചാൽ പിന്നെ എന്നെ വേണ്ടാതാകുമല്ലേ? വേദനയോടെ പ്രസന്ന ചോദിച്ചു. അയാൾ ഒന്ന് ചിരിച്ചു. കല്യാണം കഴിഞ്ഞാൽ മഞ്ചരിയാ എന്റെ റാണി. പക്ഷേ നീയായിരിക്കും എന്റെ മഹാറാണി. ജയമോഹൻ അവളെ ചുറ്റിപ്പിടിച്ച് വരിഞ്ഞു മുറുക്കി. മഞ്ചരി സാധാരണ കോളേജിൽ നിന്ന് വരാറുള്ള നേരമായപ്പോഴേക്ക് വിലാസിനി വാഴയില ഉപയോഗിച്ച് അരിപ്പൊടി കൊണ്ട് അട പുഴുങ്ങി വെച്ചു. രുചിക്ക് തേങ്ങാപ്പീരയും പഞ്ചസാരയും ഏലക്കായുമാണ് അവർ അടയ്ക്കുള്ളിൽ വെച്ചത്. അവൾ വന്നിട്ട് മതി ചായ ഉണ്ടാക്കുന്നതെന്ന് തീരുമാനിച്ച് വിലാസിനി സിറ്റൗട്ടിൽ ചെന്ന് കാത്തിരുന്നു. ഇപ്പോൾ മഞ്ചരി കോളേജിൽ നിന്ന് വരുമ്പോൾ അവരുടെ മനസ്സിൽ തീയാണ്. എന്നും എന്തെങ്കിലും അശുഭ വാർത്തയും കൊണ്ടാണ് അവൾ വരാറുള്ളത്. ബാലഭാസ്കറിനോട് അവൾ എല്ലാം തുറന്നു പറഞ്ഞിരിക്കുന്നു. അവളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ആവുന്നത്ര ശ്രമിച്ചെങ്കിലും അവൾ വഴങ്ങിയില്ല. അവനെ അതെല്ലാം അറിയിച്ചത് അബദ്ധമായി പോയി എന്ന് തന്നെയാണ് ഇപ്പോഴും വിലാസിനിയുടെ വിശ്വാസം. അവർ നോക്കിയിരിക്കെ ഗേറ്റിന് വെളിയിൽ മഞ്ജരിയുടെ സ്കൂട്ടർ വന്നു നിന്നു. വിലാസിനി വേഗം എഴുന്നേറ്റ് മുറ്റത്തേക്ക് ഇറങ്ങിച്ചെന്ന് ഗേറ്റ് തുറന്നുകൊടുത്തു. അവർ വീണ്ടും ഗേറ്റ് അടച്ച് കുറ്റിയിട്ടിട്ട് വന്നപ്പോഴേക്ക് മഞ്ജരി സ്കൂട്ടർ സൈഡ് സ്റ്റാൻഡിൽ വെച്ചിട്ട് ബാഗുമായി നിൽക്കുന്നുണ്ടായിരുന്നു. അവളുടെ മുഖത്ത് വാടിയ ഒരു ചിരി വിരിഞ്ഞു. വലിയമ്മ നോക്കിയിരിക്കുമായിരുന്നോ? അവൾ ചോദിച്ചു. വലിയമ്മയ്ക്ക് വേറെന്താ മോളെ പണി? രാധാകൃഷ്ണൻ രാവിലെ ഓഫീസിലേക്കും രാജലക്ഷ്മി സ്കൂളിലേക്കും പോയി കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ വിലാസിനി മാത്രമേയുള്ളൂ. രാവിലെ മിക്ക അടുക്കള പണികളും തീരാറുണ്ട്. എങ്കിലും അവർ ഒരു നിമിഷം പോലും വെറുതെ ഇരിക്കുകയില്ല. നിലം തുടയ്ക്കുകയോ ഫർണിച്ചറിലെ പൊടിയടിക്കുകയോ ചെടികൾക്ക് വളമിടുകയോ വെള്ളമൊഴിക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കും. മോള് ബാഗ് വെച്ചിട്ട് വാ, വലിയമ്മ ചായ ഇടാം, അവർ പറഞ്ഞു. മഞ്ചരി അവളുടെ മുറിയിൽ വന്ന് മേശപ്പുറത്തേക്ക് ബാഗ് വെച്ചു. നല്ല വിശപ്പുണ്ടായിരുന്നു അവൾക്ക്. കോളേജ് വിട്ടു വരുമ്പോഴേക്ക് എന്തെങ്കിലും കഴിക്കാൻ ഉണ്ടാക്കി വെക്കും വലിയമ്മ എന്നവൾക്കറിയാമായിരുന്നു. ഇഡലിത്തട്ടിൽ നിന്ന് അടയെടുത്ത് പ്ലേറ്റിൽ വെച്ച് അവൾ ചെന്നപ്പോൾ വിലാസിനി കൊടുത്തു. സ്റ്റൗവിൽ ചായ തിളയ്ക്കുന്നുണ്ടായിരുന്നു.
എന്തുണ്ട് മോളെ കോളേജിൽ വിശേഷം? അവർ ചോദിച്ചു. രണ്ടാഴ്ച കൂടി കോളേജിൽ പോയാൽ മതി, അതോടെ ക്ലാസ് അവസാനിക്കും. വാഴയില ഇളക്കി മാറ്റിക്കൊണ്ട് മഞ്ജരി പറഞ്ഞു. അത് നന്നായി, പിന്നെ വീട്ടിലിരുന്ന് മനസ്സമാധാനത്തോടെ പഠിക്കാമല്ലോ. പരീക്ഷയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒക്കെ എനിക്ക് പേടിയാ വലിയമ്മേ, ഒരുപാട് പഠിക്കാനുണ്ട്. ഇതിനു മുമ്പ് എത്രയോ പരീക്ഷകൾ മോൾ എഴുതിയതല്ലേ? അന്നും ഈ പേടിയുണ്ടായിരുന്നു. പക്ഷേ ഒന്നാമതായി അന്നൊക്കെ പാസ്സായില്ലേ? അതേപോലെ. അന്നത്തെ പോലെയല്ല വലിയമ്മ ഇപ്പോൾ. എന്റെ മനസ്സൊട്ടും ശരിയല്ല. ഏകാഗ്രമായി നിർത്താൻ കഴിയുന്നില്ല എനിക്ക്. അതിന്റെ കാരണം വലിയമ്മയ്ക്ക് അറിയാമല്ലോ. മഞ്ജരിയുടെ സ്വരമിടറി. ഗ്ലാസ്സിലേക്ക് ചായ പകർന്ന് വിലാസിനി അവൾക്ക് കൊടുത്തു. അതേക്കുറിച്ചൊന്നും മോളിനി ആലോചിക്കണ്ട. പഠിത്തം, പരീക്ഷ, അതുമാത്രം മതി മനസ്സിൽ. വിലാസിനി അവളുടെ ശിരസിൽ തലോടിക്കൊണ്ട് അടുത്തു നിന്നു. അവൾ നിശബ്ദമായി ചായ കുടിച്ചു. അന്ന് മ്ലാനമായ മുഖത്തോടെയാണ് രാജലക്ഷ്മി സ്കൂളിൽ നിന്ന് വന്നത്. വിലാസിനി അത് ശ്രദ്ധിച്ചു. എന്തു പറ്റി രാജി? സ്കൂളിൽ വല്ല പ്രശ്നവുമുണ്ടോ? അവരെ തനിച്ചു കിട്ടിയപ്പോൾ വിലാസിനി ചോദിച്ചു. സുഭദ്രയ്ക്ക് എന്തോ വലിയ അകൽച്ച പോലെ. ഇന്ന് കണ്ടിട്ട് കാണാത്ത മട്ടിൽ പോയി. മിണ്ടാനായി മുറിയിൽ ചെന്നപ്പോൾ മൊബൈലും എടുത്തുകൊണ്ട് ആരോടോ സംസാരിക്കാനെന്ന മട്ടിൽ വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. ഒക്കെ നിനക്ക് വെറുതെ തോന്നുന്നതായിരിക്കും രാജി. അല്ല ചേച്ചി, ഞാൻ അത്ര കൊച്ചുകുട്ടിയൊന്നുമല്ലല്ലോ. പെരുമാറ്റത്തിൽ വന്ന മാറ്റം എനിക്കറിയില്ലേ? എന്തായിരിക്കും അതിന് കാരണം? എനിക്കറിയില്ല ചേച്ചി. എന്തായാലും മോൾ ഇതൊന്നും അറിയണ്ട കേട്ടോ, അവൾ വിഷമിക്കും, വിലാസിനി ഉപദേശിച്ചു. ഇല്ല ചേച്ചി. കഴിയുന്നത് മഞ്ജരിയുടെ മുന്നിലേക്ക് ചെല്ലാതിരിക്കാൻ രാജലക്ഷ്മി ശ്രദ്ധിച്ചു. മഞ്ജരിക്ക് പ്രത്യേകിച്ച് സംശയമൊന്നും തോന്നിയതുമില്ല. പിറ്റേന്ന് മഞ്ജരി ക്ലാസ്സിൽ ചെന്നപ്പോൾ ദീപ്തി വന്നിട്ടില്ല. ഷീബ ടീച്ചറിന്റേതായിരുന്നു ആദ്യത്തെ പീരീഡ്. ടീച്ചർ വന്ന് അറ്റൻഡൻസ് എടുത്തു കഴിഞ്ഞിട്ടും ദീപ്തി എത്തിയിട്ടില്ല. അവൾ അന്ന് ലീവായിരിക്കുമെന്ന് മഞ്ജരി വിചാരിച്ചു. ക്ലാസ് കഴിഞ്ഞ് ഷീബ ടീച്ചർ സ്റ്റാഫ് റൂമിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ എവിടെ നിന്നോ ദീപ്തി പ്രത്യക്ഷപ്പെട്ടു. നീ എവിടെയായിരുന്നു? മഞ്ജരി തിരക്കി. ബാലുവേട്ടൻ എന്നെയൊന്ന് കാണണമെന്ന് രാവിലെ വിളിച്ചു പറഞ്ഞു. കാണാൻ പോയിട്ട് വരുവാ, ദീപ്തി നുണ പറഞ്ഞു. എന്തിനാ ബാലുവേട്ടൻ നിന്നെ കാണണമെന്ന് പറഞ്ഞേ? മഞ്ജരിയുടെ ആകാംക്ഷ ഉണർന്നു. നിന്നെക്കുറിച്ച് സംസാരിക്കാനായിരുന്നു. എന്നെക്കുറിച്ചോ? അതെ, ബാലുവേട്ടനപ്പോ വലിയ വിഷമത്തിലാടി. അതിന് കാരണം നീയാണ്. ഞാനോ? മഞ്ജരി അമ്പരന്നു. അതെ, നീ വെളിയിലേക്ക് വാ, ഇവിടെ ഇരുന്ന് സംസാരിക്കാൻ പറ്റില്ല. ക്ലാസ്സിൽ കലപില സംസാരിച്ചുകൊണ്ട് മറ്റു കുട്ടികൾ ഇരിക്കുന്നുണ്ടായിരുന്നു. മഞ്ജരി എഴുന്നേറ്റ് അവളോടൊപ്പം വെളിയിലേക്ക് ചെന്നു. വരാന്തയിൽ നിരവധി ഉരുളൻ തൂണുകൾ ഉണ്ടായിരുന്നു. ഒരു തൂണിനടുത്ത് അവർ പരസ്പരം മുഖത്തേക്ക് നോക്കി നിന്നു.
അടുത്ത പീരീഡ് സുഭാഷ് സാറിന്റേതാ, വേഗം പറ. മഞ്ജരി തിടുക്കം കൂട്ടി. കല്യാണത്തിന് നിനക്ക് വാക്ക് തന്നു പോയല്ലോ എന്ന ദുഃഖത്തിലാണ് ബാലുവേട്ടൻ, ദീപ്തി പറഞ്ഞു. മഞ്ജരി ഞെട്ടി. നീ എന്താ പറഞ്ഞത്? ബാലുവേട്ടൻ കല്യാണത്തിന് സമ്മതമാണെന്നാണല്ലോ എന്നോട് പറഞ്ഞത്. അത് ബാലുവേട്ടൻ നിന്നെ അത്രയധികം സ്നേഹിക്കുന്നത് കൊണ്ടാ, വാക്കു പാലിക്കുന്നവനായതുകൊണ്ടാ, തറവാടിയും മാന്യനുമായതുകൊണ്ടാ, ദീപ്തി പറഞ്ഞു. മഞ്ജരി മിണ്ടിയില്ല. അതുകൊണ്ട് മാത്രമാ വേറൊരു പുരുഷൻ അനുഭവിച്ച നിന്നെ സ്വീകരിക്കാൻ ബാലുവേട്ടൻ തയ്യാറായത്. മഞ്ജരിയുടെ മുഖം വിളറി. എനിക്കിപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ദീപ്തി പറഞ്ഞു. എന്താണ്? ബാലുവേട്ടൻ നിന്നെ സ്നേഹിക്കുന്നതിന്റെ നൂറിലൊരംശം പോലും നീ ബാലുവേട്ടനെ സ്നേഹിക്കുന്നില്ല. ദീപ്തി, നീ എന്തായി പറയുന്നത്? ഈ ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന പുരുഷനാണ് ബാലുവേട്ടൻ, അവൾ പ്രതിഷേധിച്ചു. ഒരിക്കലുമില്ല. നീ ബാലുവേട്ടനെ അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എപ്പോഴേ ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറിയേനെ. മനസ്സിലാകാത്ത മട്ടിൽ മഞ്ജരി അവളെ നോക്കി. നീ കന്യകയല്ല, മറ്റൊരു പുരുഷൻ രുചിച്ചു നോക്കിയ പെണ്ണാണ് നീ. മറ്റൊരുത്തിന്റെ ഉച്ഛിഷ്ടം കഴിക്കേണ്ടവനാണോ ബാലുവേട്ടൻ? മഞ്ജരിയുടെ മുഖം വിളറി വെളുത്തു. നമ്മൾ ഒരാളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ ആളിന്റെ നന്മ മാത്രമേ നമ്മൾ ആഗ്രഹിക്കാവൂ. ജീവിതകാലം മുഴുവൻ ഒരു വിഴുപ്പ് കെട്ട് ബാലുവേട്ടനെ കൊണ്ട് ചുമപ്പിക്കുവാനാണ് നീ ശ്രമിക്കുന്നത്. വീഴാതിരിക്കാനായി മഞ്ജരി തൂണിൽ ബലമായി പിടിച്ചു. നിനക്ക് അല്പമെങ്കിലും മനസാക്ഷിയുണ്ടെങ്കിൽ. വേണ്ട, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ദീപ്തി ക്ലാസ്സിലേക്ക് പോയി. അന്നൊരു ക്ലാസ്സിലും മഞ്ജരി കയറിയില്ല. ലൈബ്രറിയിൽ പോയിരുന്ന് ഒരുപാട് ആലോചിച്ചു. ഒടുവിൽ അവൾ ഒരു ഉറച്ച തീരുമാനത്തിലെത്തി. ലൈബ്രറിയിൽ നിന്ന് വെളിയിലിറങ്ങി അവൾ ബാസ്ക്കറ്റ് ബോൾ കോർട്ടിന്റെ സമീപത്തേക്ക് ചെന്നു. എന്നിട്ട് മൊബൈലെടുത്ത് ബാലഭാസ്കറിനെ വിളിച്ചു. എന്താ മഞ്ജരി? അയാൾ ഉടൻ കോൾ എടുത്തു. ഞാനൊരു കാര്യം പറഞ്ഞാൽ ബാലുവേട്ടൻ സമ്മതിക്കണം, മറുത്തൊന്നും പറയരുത്. എന്താണ്? എനിക്ക് കല്യാണത്തിന് സമ്മതമല്ല. എന്നെ മറന്നേക്കുക. എന്നെ ഇനി ഇക്കാര്യത്തിൽ ദയവായി നിർബന്ധിക്കരുത്. ഇതെന്റെ അവസാന തീരുമാനമാണ്. മഞ്ജരി. അവൾ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് പൊട്ടിക്കരഞ്ഞു. മഞ്ജരി. പിന്നിൽ നിന്നൊരു വിളി കേട്ട് അവൾ ഞെട്ടി തിരിഞ്ഞു നോക്കി. ദീപ്തി തിടുക്കത്തിൽ അവളുടെ അടുത്തേക്ക് നടന്നു വരുന്നുണ്ടായിരുന്നു. മഞ്ജരി പെട്ടെന്ന് കരച്ചിലടക്കി. ദീപ്തി വന്ന് അവളുടെ മുന്നിൽ നിന്നു. എന്തിനാ നീ കരഞ്ഞേ? മഞ്ജരിയുടെ കണ്ണീർ കണ്ട് അവൾ ചോദിച്ചു. ഒന്നുമില്ല. കർച്ചീഫ് എടുത്ത് മഞ്ജരി കവിളത്തെ കണ്ണീർ തുടച്ചു. സത്യം പറ, എന്താ ഉണ്ടായേ? നിനക്ക് വിഷമമുണ്ടായ എന്താ ഇപ്പം സംഭവിച്ചേ? ഞാനിപ്പം ബാലുവേട്ടനെ വിളിച്ചു. എന്നിട്ട്? ദീപ്തിയുടെ ആകാംക്ഷ വർദ്ധിച്ചു. കല്യാണത്തിന് സമ്മതമല്ലെന്ന് ഞാൻ പറഞ്ഞു. ദീപ്തിയുടെ ഹൃദയമിടിപ്പിന്റെ വേഗം കുതിച്ചുയർന്നു. അത്രയേ പറഞ്ഞുള്ളൂ? എന്നെ മറന്നേക്കാൻ പറഞ്ഞു. ഇക്കാര്യത്തിന് ഇനി എന്നെ നിർബന്ധിക്കരുതെന്നും. അപ്പോ ബാലുവേട്ടൻ എന്തു പറഞ്ഞു? എന്തോ പറയാൻ തുടങ്ങി. എനിക്ക് കരച്ചിൽ വന്നതുകൊണ്ട് ഞാൻ കോൾ കട്ട് ചെയ്തു.
മഞ്ജരിയുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞൊഴുകി. എങ്കിൽ ബാലുവേട്ടൻ നിന്നെ ഇങ്ങോട്ട് വിളിക്കും. മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്തു ഞാൻ. ദീപ്തി അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. അവളുടെ കണ്ണീർ അവസാനിച്ചിരുന്നില്ല. ക്ലാസ്സിൽ നിന്നെ കാണാഞ്ഞ് തിരക്കി ഇറങ്ങിയതായിരുന്നു ഞാൻ. രേണുവാണ് പറഞ്ഞത് നീ ഈ ഭാഗത്തേക്ക് പോകുന്നത് കണ്ടെന്ന്. വാ, നമുക്ക് പോകാം. എനിക്കിനി ക്ലാസ്സിലിരിക്കാൻ വയ്യ ദീപ്തി, അവൾ പറഞ്ഞു. വേണ്ട, ഈ കോലത്തിൽ നിന്നെ കണ്ടാൽ പലരും പലതും സംശയിക്കും. ഇപ്പം തന്നെ ചിലർക്കൊക്കെ നിന്നെയും ജയമോഹൻ സാറിനെയും മാത്രം ഹോട്ടലിലാക്കിയിട്ട് പോയതിന് പല കുട്ടികൾക്കും എതിർപ്പുണ്ട്. അന്നെന്താ നീ മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്നതെന്ന് കവിതയും ആരതിയുമൊക്കെ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു സുഖമില്ലാത്തത് കൊണ്ടാണെന്ന്. ദീപ്തി അവളെയും കൊണ്ട് ലേഡീസ് വെയിറ്റിംഗ് റൂമിലേക്ക് പോയി. ക്ലാസ് സമയമായതിനാൽ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. മുഖം കഴുക്, ദീപ്തി പറഞ്ഞു. മഞ്ജരി വാഷ് ബേസിന്റെ അടുത്തേക്ക് ചെന്ന് കണ്ണീരിന്റെ അവശിഷ്ടം കഴുകിക്കളഞ്ഞു. നമുക്ക് ക്യാൻറ്റീനിലേക്ക് പോകാം. ഒരു കോഫി കുടിച്ചാൽ നിനക്ക് ഉന്മേഷം കിട്ടും, ദീപ്തി പറഞ്ഞു. വേണ്ട, എങ്കിൽ നമുക്ക് എവിടെയെങ്കിലും പോയിരുന്ന് സംസാരിക്കാം. മനസ്സിലെ വിഷമം തീർക്കാൻ നല്ലൊരു വഴിയാണ് ആരോടെങ്കിലും ഉള്ളു തുറക്കുന്നത്. സയൻസ് ബ്ലോക്കിന്റെ സമീപത്ത് ഒരു വലിയ ചൂളമരം ഉണ്ടായിരുന്നു. അവിടെ എപ്പോഴും നല്ല കാറ്റ് കിട്ടും. അതിന് തൊട്ട് താഴെയാണ് ഫുട്ബോൾ ഗ്രൗണ്ട്. താഴേക്കിറങ്ങാൻ പടികളുണ്ട്. മഞ്ജരിയെയും കൊണ്ട് ദീപ്തി ചെന്ന് നാലാമത്തെ പടിയിലിരുന്നു. നീ മൊബൈൽ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ ബാലുവേട്ടന്റെ വിളി വരും. ജീവനെപ്പോലെ സ്നേഹിച്ച പെണ്ണ് ഇങ്ങനെയൊരു സ്റ്റാൻഡ് എടുത്താൽ ബാലുവേട്ടനെന്നല്ല ഒരു പുരുഷനും സഹിക്കാൻ പറ്റില്ല. മഞ്ജരി തലതിരിച്ച് അവളെ ഒന്ന് നോക്കി. നിന്റെ വിസമ്മതം മാറ്റാൻ ബാലുവേട്ടൻ നിന്നെ പരമാവധി നിർബന്ധിക്കും. നിന്റെ മനസ്സ് മാറിയില്ലെങ്കിൽ നിന്റെ വിസമ്മതത്തെ അവഗണിച്ച് ബാലുവേട്ടൻ കല്യാണം നടത്തും. ശരിയാ, ടീച്ചറമ്മയും ചന്ദ്രനങ്ങളും ബാലുവേട്ടന്റെ ഇഷ്ടത്തിന് എതിര് നിൽക്കത്തില്ല, ദുഃഖത്തോടെ മഞ്ജരി പറഞ്ഞു. ബാലുവേട്ടൻ നിനക്ക് മാപ്പ് തന്നാലും ടീച്ചറമ്മയും ചന്ദ്രനങ്ങളും ഒന്നും ക്ഷമിക്കത്തില്ല മോളെ. നടന്നതൊന്നും അവർ മറക്കത്തുമില്ല. നിന്നെ വെറുത്തുകൊണ്ടായിരിക്കും അവർ നിന്റെ മുഖത്ത് നോക്കി ചിരിക്കുന്നത്. കന്യകാത്ത നശിച്ച ഒരു പെണ്ണിനെയാണല്ലോ മോന് കിട്ടിയതെന്നോർത്ത് ജീവിതകാലം മുഴുവൻ അവർ ദുഃഖിക്കും. എനിക്കറിയില്ല ദീപ്തി എന്ത് ചെയ്യണമെന്ന്, നിസ്സഹായതയോടെ മഞ്ജരി പറഞ്ഞു. ബാലുവേട്ടനെ എങ്ങനെയെങ്കിലും പിന്തിരിപ്പിക്കാൻ കഴിഞ്ഞാൽ നീ രക്ഷപ്പെട്ടു. പക്ഷെ എങ്ങനെ? നീ ബോൾഡായിട്ട് നിന്നാ കാര്യം നടക്കും. എല്ലാം ക്ഷമിക്കാൻ ബാലുവേട്ടൻ തയ്യാറാണ്. പിന്നെ ഞാൻ എന്ത് ചെയ്യും? ദീപ്തി ഒന്ന് ആലോചിച്ചു. ഒരു വഴിയുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, നീ ബോൾഡായിട്ട് നിന്നാൽ ചിലപ്പോൾ ബാലുവേട്ടൻ പിന്മാറിയേക്കും, ദീപ്തി പറഞ്ഞു. എന്ത് വഴി?
പറയാം. നിന്റെ ശരീരം മുഴുവനായിട്ട് ആദ്യം കണ്ട പുരുഷൻ ആരാണ്? ദീപ്തി ചോദിച്ചു. ജയമോഹൻ സാറാണ്. ശാരീരികമായി നിന്നെ ആദ്യമായി ബന്ധപ്പെട്ട പുരുഷനും ജയമോഹൻ സാറല്ലേ? അതേ എന്ന അർത്ഥത്തിൽ മഞ്ജരി ദുർബലയായി തലകുലുക്കി. ബാലുവേട്ടനോട് നീ തുറന്നു പറയണം. വേറെ ഒരു പുരുഷന്റെയും ഭാര്യയാവാൻ നീ അർഹയല്ല. നീ അതിന് സമ്മതിക്കുകയുമില്ല. വിവാഹം ചെയ്യുമെങ്കിൽ അത് ജയമോഹൻ സാറിനെ മാത്രമായിരിക്കുമെന്ന്. അയ്യോ ദീപ്തി, ഞെട്ടലോടെ അവൾ വിളിച്ചു. ജയമോഹൻ സാറിന്റെ ഭാര്യയാകണം നീ എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ നീ അങ്ങനെ ബോധ്യപ്പെടുത്തണം. ബാലുവേട്ടനെ കൊണ്ട് വിശ്വസിപ്പിക്കണം. അതോടെ ബാലുവേട്ടൻ മോഹം ഉപേക്ഷിക്കും, ദീപ്തി പറഞ്ഞു. ജയമോഹൻ സാറിനോട് തീർത്താൽ തീരാത്ത വെറുപ്പും പകയുമുണ്ട് എനിക്ക്. അയാളുടെ ഭാര്യയാകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് ഞാൻ പറയുന്നത് പോലും പാപമാ ദീപ്തി. അവൾക്കത് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. വേറെ ഒരു വഴിയുമില്ല മോളെ. ഉച്ഛിഷ്ടം ഭക്ഷിക്കുന്നതിൽ നിന്ന് ബാലുവേട്ടനെ രക്ഷപ്പെടുത്തണമെന്ന് നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം അങ്ങനെ പറഞ്ഞാൽ മതി. അഥവാ മറ്റൊരു പുരുഷൻ കയറി മേഞ്ഞ ശരീരം മതി ബാലുവേട്ടന് കൊടുക്കുന്നത് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടണ്ട ദീപ്തി. നടുക്കടലിൽ ആലംബമില്ലാതെ ഉഴറുന്നതുപോലെ മഞ്ജരി വിളിച്ചു. നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ജയമോഹൻ സാറിനെ മാത്രമേ വിവാഹം കഴിക്കൂ എന്ന് എല്ലാവരോടും പറഞ്ഞേനെ. അയാളെ ഞാൻ വെറുതെ വിടില്ലായിരുന്നു. അയാൾക്കുള്ള ശിക്ഷ ഞാൻ തന്നെ കൊടുക്കുമായിരുന്നു, വീറോടെ ദീപ്തി പറഞ്ഞു. അവൾ ഇടം കണ്ടിട്ട് മഞ്ജരിയുടെ മുഖത്തേക്ക് ഒന്ന് നോക്കി. ചിന്താമഗ്നയായി അവൾ നിൽക്കുന്നതാണ് ദീപ്തി കണ്ടത്. നീ പറഞ്ഞത് ശരിയാ. ബാലുവേട്ടനെ പിന്തിരിപ്പിക്കാൻ ഒരു കള്ളത്തിന് കഴിയുമെങ്കിൽ ഞാനത് പറയാൻ തയ്യാറാ ദീപ്തി, മഞ്ജരി പറഞ്ഞു. മതി മോളെ, നിനക്ക് അതിനുള്ള ധൈര്യമുണ്ടാവട്ടെ എന്നാണെന്റെ പ്രാർത്ഥന. നീ വാ, നമുക്ക് പോകാം. മഞ്ജരിയുടെ കൈ പിടിച്ച് ദീപ്തി മെല്ലെ നടന്നു. ക്യാമ്പസിൽ വെയിൽ കത്തിക്കാളുകയായിരുന്നു അപ്പോൾ. അടുത്ത ഭാഗം നാളെ.